നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ഉരുൾ ദുരന്തം ഉണ്ടായതിന്റെ 5 മാസം പൂർത്തിയാവുകയാണ്. 5 മാസം പൂർത്തിയാവുമ്പോഴും ഇപ്പോഴും ആ ദുരന്ത ബാധിതരെല്ലാം വഴിയാധാരമായി പോയോ എന്ന് അവർ തന്നെ സംശയിക്കുന്നു, നാട്ടുകാർ സംശയിക്കുന്നു, പൊതുജനങ്ങൾ സംശയിക്കുന്ന ഒരു ഘട്ടം. കേരളം കേന്ദ്രത്തിനെതിരെയും കേന്ദ്രം കേരളത്തെയും പഴിച്ചുകൊണ്ട് കുറ്റം പറയുമ്പോൾ കോടതിയിൽ ഇരുപക്ഷവും ഇരു സർക്കാരുകളും വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇരകളാക്കപ്പെട്ടവർ ഇപ്പോഴും ഇരകളായി തുടരുകയാണ്. ആ ഇരകളുടെ പ്രതിനിധികൾ, ആ വേദനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഒരു പ്രതിനിധിയാണ് ഇന്ന് എന്നോടൊപ്പം അതിഥിയായുള്ളത്. നമ്മളിങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് പന്താടുമ്പോൾ തെറിച്ചു പോകുന്ന ചില ജീവിതങ്ങളുണ്ട്, ഒറ്റപ്പെട്ടു പോകുന്ന ചില ജീവിതങ്ങളുണ്ട്, പ്രത്യേക മാനസികാവസ്ഥയിൽ ജീവിച്ച് മരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ടുള്ള ജനശബ്ദം കർമ്മസമിതിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ നസീർ ആലക്കലാണ്. അദ്ദേഹം മുണ്ടക്കൈ സ്വദേശിയാണ്, ദുരന്ത ബാധിതനാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് നിരവധി പേരെ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നഷ്ടമായ ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹമാണ് ഇന്ന് അതിഥിയായി നമുക്കുള്ളത്. നമസ്കാരം, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. ഒട്ടേറെ വേദനയോടെയാണ് നിങ്ങൾ നിൽക്കുന്നതെന്നറിയാം. നിങ്ങളോട് ആദ്യം എന്ത് ചോദിക്കണമെന്നും എനിക്ക് ആശങ്കയാണുള്ളത്. കാരണം കുടുംബത്തെപ്പറ്റി ചോദിക്കുമോ, നിങ്ങളുടെ പ്രദേശത്തെപ്പറ്റി ചോദിക്കുമോ, നിങ്ങളുടെ സമൂഹത്തെപ്പറ്റി ചോദിക്കുമോ? പക്ഷേ പുനരധിവാസത്തെക്കുറിച്ച് തന്നെ ആദ്യം ചോദിക്കാമെന്നാണ് കരുതുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ പുനരധിവാസമാണല്ലോ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം.
അതെ അതെ
അത് കേന്ദ്രവും കേരളവും അങ്ങോട്ടും ഇങ്ങോട്ടും ചില വാഗ്വാദങ്ങളും വിമർശനങ്ങളൊക്കെ ഉന്നയിച്ച് നിൽക്കുന്നു. പ്രക്ഷോഭം ഒരു ഭാഗത്ത് നടക്കുന്നു.
അതെ.
കർമ്മസമിതിയെ സംബന്ധിച്ച് ഇനി എന്താ ഒരു പ്രതീക്ഷ എന്താണ്?
അല്ല, ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ ഒരു മനസ്സ് എന്തുകൊണ്ട് കർമ്മസമിതി, ശരിക്കും ഒരു കർമ്മസമിതിന്റെ അല്ലെങ്കിൽ ഒരു ഇങ്ങനൊരു സമിതിന്റെ ആവശ്യമില്ല ശരിക്കും. ജനശബ്ദം എന്നൊരു ആക്ഷൻ കമ്മിറ്റീന്റെ ആവശ്യം പോലുള്ള നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായിട്ട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിൽ ഒരു ആത്മാർത്ഥത കാണിച്ചൊരു സമരം ചെയ്യേണ്ടിയിരുന്നു. ഇവരൊരു പാർട്ടി, ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരാണ് സമരം ചെയ്യുന്നതെങ്കിൽ കേന്ദ്രത്തിനെതിരെയും കേരളത്തിന് സംസ്ഥാനത്തിനെതിരെയും സമരം ചെയ്യുന്നു. അതുപോലെ ഇനി CPM ആണ് സമരം ചെയ്യുന്നതെങ്കിൽ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നു. അല്ല, ഇവർ BJP ആണ് സമരം ചെയ്യുന്നതെങ്കിൽ പഞ്ചായത്തിനെതിരെ സമരം ചെയ്യുന്നു. ഓരോരുത്തരുടെ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന അവരുടെ പാർട്ടിക്കാരാരാണ് എവിടെയാണ് ഭരിക്കുന്നത് അവർക്കെതിരെ സമരം ചെയ്യാതെ മറ്റുള്ളവർക്ക് എതിരെ സമരം ചെയ്യുന്നു. അപ്പോൾ ഇവർ ഞങ്ങൾക്കതിലൊരു വളരെ വിഷമം തോന്നിയ കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഏകദേശം എന്റെ നാട്ടിലുള്ള പരമ്പരാഗതമായ രണ്ട് പാർട്ടികൾ നിരന്തരം എതിർത്തിട്ടാണ് ഞങ്ങളൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. 1700 ചില്ലറ ആളുകൾ, എൻ്റെ നാട്ടിലുള്ള ആളുകൾ പങ്കെടുത്തിട്ടാണ് അങ്ങനെ ഒരു സമിതി, ആക്ഷൻ കമ്മിറ്റി, ജനശബ്ദം എന്നൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നത്.
ഇവിടെ തന്നെ നമ്മുടെ തന്നെ ക്വസ്റ്റ്യൻ ഫോറത്തിൽ മുമ്പ് വേറൊരു ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ വന്നിരുന്നു. അപ്പം നിലവിൽ ആളുകൾ പറയുന്നു രണ്ടോ മൂന്നോ ആക്ഷൻ കമ്മിറ്റി ഉണ്ട്, അതിൽ തന്നെ ഒരു ഐക്യമില്ല ഈ ദുരന്തബാധിതർ തമ്മിൽ നിന്ന്.
അതെ അതെ അതെ, ഐക്യമില്ലായ്മയല്ല അത്, അതല്ല, അത് ഐക്യമില്ലായ്മയല്ല.
എന്താണ് പ്രശ്നം?
ഈ രണ്ട് ആക്ഷൻ കമ്മിറ്റി ഉണ്ട്. ഞാൻ ആ ആക്ഷൻ കമ്മിറ്റി, ആ ജനകീയ സമിതിയുടെ വൈസ് ചെയർമാനായിരുന്നു. ആ ജനകീയ സമിതി ഞങ്ങൾ ആളുകളെ പങ്കെടുപ്പിച്ചത് നീലിക്കാപ്പ് മുതൽ മുണ്ടക്കൈ വരെയുള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ടാണ് ആളുകളെ പങ്കെടുപ്പിച്ചത്. പക്ഷേ പിന്നീട് അത് അങ്ങനെ അവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്ന സമയത്ത് കുറച്ച് ആളുകൾ ചേർന്ന് ഹോട്ടലിൽ വെച്ച് ആളുകളെ പേരെഴുതി വന്നു. നമ്മൾ ഈ ഒരു ദുരന്തമുഖത്തും ഞങ്ങൾ അതിൻ്റെ ആളുകളായി വരണം, അതിൻ്റെ ഭാഗമായിട്ട് വരണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ജനം തിരഞ്ഞെടുക്കുന്ന ആളുകളല്ലേ വരേണ്ടത്. അതിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. കാരണം ജനം വേദിയിൽ നിന്ന് പറയണം ഇന്ന ആൾ ഭാരവാഹികളായി വരട്ടെ എന്ന്. അല്ലാതെ ഹോട്ടലിൽ ആദ്യം കമ്മിറ്റി ചേരുക, എന്നിട്ട് അത് കൊടുന്ന് ഇവിടെ ഈ ആളുകളുടെ പൊതുവേദിയിൽ വെച്ച് വായിക്കുക, എന്നിട്ട് ഞങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കമ്മിറ്റിക്കാരെന്ന് പറയുക. അതിനോട് വിയോജിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ വൈസ് ചെയർമാൻ രാജിവെക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം അത് ജനം തിരഞ്ഞെടുക്കാത്തതായതുകൊണ്ട് അത് രാജിവെക്കാതെ ജനങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ചേർത്ത് ജനങ്ങൾ പറയുന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി. 1700ഓളം ആളുകൾ.
ഇപ്പോൾ കർമ്മസമിതി ഏതോ ആവട്ടെ, നിങ്ങളോ അല്ലെങ്കിൽ മറ്റോരാവട്ടെ, നമുക്കിപ്പോൾ കാര്യം നടക്കണമല്ലോ.
അതെ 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 അതെ.
അതിന് ഇനിയിപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
അല്ല, ഞങ്ങളിപ്പോൾ രണ്ട് കർമ്മസമിതി ഇനിയിപ്പോൾ അവർ യോജിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ എല്ലാവരും യോജിച്ച് പറ്റും. നമ്മുടെ എല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് എൻ്റെ നാട്ടുകാർ, ഞാനടക്കമുള്ള ആളുകൾ. ഒറ്റ രാത്രി. എൻ്റെ നാടിനൊരു പ്രത്യേകതയുണ്ട്. ഒന്ന് നല്ലൊരു മതേതര നാടാണ്. ഞാൻ എൻ്റെ ക്ഷേത്രത്തിൽ എൻ്റെ മഹല്ല് സെക്രട്ടറി ആയിരിക്കെ ഞാൻ എൻ്റെ ക്ഷേത്രോത്സവത്തിന് പോകാറുണ്ട്, അവിടെ അന്നദാനത്തിന് പോകാറുണ്ട്, അവർക്ക് സംഭാവന ചെയ്യാറുണ്ട്. എൻ്റെ നാട്ടിലൊരു മദ്രസയുണ്ട്. ഈ മദ്രസ ഈ മുണ്ടക്കൈ പറഞ്ഞ സ്ഥലത്ത് ഒരു മദ്രസയുണ്ട്. ഈ മദ്രസ ഉണ്ടാക്കിയത് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെടുത്ത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വീടുകളിലും കൊണ്ട് കവർ കൊണ്ട് കൊടുത്തിട്ട് എല്ലാവരുടെ നിന്നും സംഭാവന മേടിച്ചിട്ടാണ് മദ്രസ ഉണ്ടാക്കിയത്. ഇത്തരത്തിലുള്ളൊരു നാടാണ്. ഈ നാട്ടിൽ ഐക്യമുള്ള നാട് തന്നെയാണ്. കർമ്മസമിതി ഏതോ ആവട്ടെ, ഐക്യമുള്ള നാടാണ്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ പെരുവഴിയിലാണ്. അതായത് ഒരു രാത്രി കൊണ്ട് ഒന്നുമല്ലാതായ ആളുകളെ, ഞാൻ കൽപ്പറ്റയാണ് താമസിക്കുന്നത്, എൻ്റെ സുഹൃത്തുക്കൾ താമസിക്കുന്നത് മാനന്തവാടിയാണ്. എവിടെയാണ് വാടക വീട് കിട്ടുന്നത് അവിടെ പോയി താമസിക്കുന്ന ഒരവസ്ഥയുള്ളത്.
അവിടെ പോയി താമസിക്കണം.
ഞങ്ങൾ അവിടെയൊക്കെ പുതിയ ആളുകളാണ്. വിസിറ്റേഴ്സ് വരുന്ന പോലെയാണ് ഞങ്ങൾ അവിടുത്തെ ആളുകൾ കാണുക. കാരണം അവരെ കുറ്റം പറഞ്ഞാൽ പുതിയ ആൾക്കാരാണല്ലോ, ഞങ്ങളെ കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കാണുന്നത്. ഞങ്ങൾക്ക് അവിടെ പാവപ്പെട്ട തൊഴിലാളികളുണ്ട് ഞങ്ങൾക്കിടയിലൊക്കെ. ഇവർക്കൊരു സ്ഥലത്ത് തൊഴിൽ പോകാൻ ആർക്കും അറിയില്ല ഇവരാരാന്നുള്ളത്. തൊഴിൽ വിളിക്കാൻ പ്രയാസം, തൊഴിൽ ആരടുത്തും പോയി ചോദിക്കാൻ പ്രയാസം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിസന്ധി ഞങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തൊഴിലില്ല അവർക്ക്. അവർ ദൈനംദിന കാര്യത്തിൽ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൊരു പ്രയാസത്തിലാണ് എൻ്റെ നാട്ടുകാർ നിൽക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഏകദേശം 700 കോടി രൂപയോളം മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികൾക്ക് വേണ്ടിയാണ് പിരിച്ചു കിട്ടിയിട്ടുള്ളത്. ഈ പണം സർക്കാർ ചെലവഴിക്കണ്ടേ? ചെലവഴിച്ച് കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ നമ്മുടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കോടതിയിൽ ചെന്നപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾക്ക് കണക്ക് തരാമെന്ന് പറയുന്നുണ്ട്. കണക്ക് കൊടുത്തു. ഈ കഴിഞ്ഞ 13-ാം തീയതിയാണ് കണക്ക് കൊടുത്തത്. അതൊക്കെ ഞങ്ങൾക്ക് വലിയ വേദന ഉണ്ടാക്കി. ഇത്രയും കാലം നോക്കി നിന്നിട്ട് ഈ 13-ാം തീയതി മാത്രമാണ് കണക്ക് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ കണക്ക് കിട്ടിയാൽ ഇനി കേന്ദ്ര സർക്കാരിൻ്റെ കാര്യത്തിലും നമ്മൾ ഒരു കണക്ക് ചോദിച്ച് വാങ്ങേണ്ട ഒരു ആവശ്യമൊന്നും ഇതിലില്ല. എന്താ കാരണം വെച്ചാൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് ബോധ്യപ്പെട്ടൊരു സാധനമല്ലേ, എന്തിന് കണക്ക് തരി എന്നിട്ട് തരാം എന്ന് പറയേണ്ട ആവശ്യം കേന്ദ്ര സർക്കാരിനില്ല. പിന്നെ നമുക്കൊരു പഞ്ചായത്തുണ്ട്. പഞ്ചായത്ത് ഒരു നോക്കുകുത്തി പോലെയാണ് നിൽക്കുന്നത്. പഞ്ചായത്ത് ഭരണാധികാരികൾ ഇത് മൂന്ന് മൂന്ന് പാർട്ടികളാണ്.
അതെ.
പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, സംസ്ഥാനം ഭരിക്കുന്നത് CPM ആണ്, എന്നാൽ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. പഞ്ചായത്തിനെ ഒന്നിലും അടുപ്പിക്കാത്തൊരവസ്ഥ ഉണ്ട്. പഞ്ചായത്തൊന്നും ചെയ്യാനും കഴിയുന്നില്ല. മുൻകഴിഞ്ഞ പുത്തുമല ദുരന്തത്തിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ പഞ്ചായത്തായിരുന്നു എല്ലാം ആക്ട് ചെയ്തിരുന്നത്, എല്ലാം.
പക്ഷെ പുത്തുമലയ്ക്ക് നമുക്കൊരു ദുരനുഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ പുനരധിവാസം പൂർത്തിയാവാത്ത ഒരു ഘട്ടത്തിലാണ് രണ്ടാമതൊരു പുഞ്ചിരിമട്ടത്തൊരു ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും താഴെ വരെയുള്ള ആളുകൾക്കെല്ലാം ഇത് നിങ്ങളെയൊക്കെ സാരമായി ബാധിക്കുകയും ചെയ്തത്. വീണ്ടും ഇപ്പോൾ എല്ലാവരും ആശങ്കപ്പെടുന്നത് പുത്തുമല ആവർത്തിക്കപ്പെടുമോ എന്നൊരു ആശങ്ക എല്ലാവരും പറയുന്നുണ്ട്.
അവിടെയാണ് ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ പുത്തുമലയിൽ ഇങ്ങനെ ഒരു ആക്ഷൻ കമ്മിറ്റി ഒന്നും ഇല്ലായിരുന്നു. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി പോലുള്ള ജനങ്ങളുടെ യൂണിറ്റ് ഇല്ലായിരുന്നു. അവിടെ മൂന്ന് മൂന്ന് പാർട്ടി ആളുകളെ മൂന്നായി വിഭജിച്ചു. അവനവൻ്റെ പാർട്ടിക്കാരെ എന്ത് ആനുകൂല്യം തരുന്നോ എന്ന് നോക്കി നടന്നു. ഇവിടെ അതല്ല, ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ഉണ്ട്. ഈ ആക്ഷൻ കമ്മിറ്റി ഏതറ്റം വരെയും പോകും. ഞങ്ങളത് തീരുമാനിച്ച് ഉറപ്പിച്ച് വന്ന ആളുകളാണ്. ഞങ്ങളുടെ നാട്ടിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് 10, 11, 12 വാർഡുകളിലെ മുഴുവൻ ആളുകളുടെയും ലോൺ എഴുതി തള്ളുന്നത് പരിഗണനയില്ലെന്ന് പറഞ്ഞ്. അതിലെനിക്ക് പറയാനുള്ളത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് എല്ലാം പോയ ആളുകളെയാണ്. മുണ്ടക്കൈയിലും സ്കൂൾ റോട്ടിലും താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ നാട്ടിൽ ഈ ചൂരൽമല പ്രദേശത്തൊക്കെ ശരിക്ക് ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റായിട്ട് ഈ ദുരന്തം ബാധിച്ച ആൾക്കാരുണ്ട്, ജോലി നഷ്ടപ്പെട്ട ആളുകളുണ്ട്.
അത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് അതായിരുന്നല്ലോ. അതായത് 10, 11, 12 3 വാർഡിലെയും മുഴുവൻ ആളുകളെയും ദുരന്ത ബാധിതരായി സർക്കാർ കണക്കാക്കണം എന്നൊരു ആവശ്യം നിങ്ങൾ വെച്ചു.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് അംഗീകരിച്ചോ?
ഇത് നമ്മുടെ ചീഫ് സെക്രട്ടറി വയനാട്ടിൽ വന്ന് പറഞ്ഞത് ഞങ്ങളുടെ കണക്കിൽ 1023 വീട് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ദുരന്തം വന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ
അത് ഈ വിവിധ സന്നദ്ധ സംഘടനകൾ അന്ന് 1023 വീട് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ HRDS India 250 വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി കത്ത് നൽകിയിട്ടുണ്ട്.
അതെ
ബഹുമാനപ്പെട്ട AP Abubakar Musliyar കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി കണ്ടിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം എത്ര വീട് കുറവുണ്ടോ ഞാൻ നൽകാൻ തയ്യാറാണെന്ന് അദ്ദേഹത്തിൻ്റെ സംഘടന പറയുന്നു. അതുപോലെ ചിന്മയാനന്ദ സ്വാമി ഞങ്ങളെ വന്ന് കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നു വീട് നൽകാൻ തയ്യാറാണെന്ന്. ഇങ്ങനെ വിവിധ സംഘടനകൾ അതിനുശേഷം 1023 വീടിന് ശേഷം നൽകാമെന്ന് പറയുന്നു. ഈ നീലിക്കാപ്പ് മുതലുള്ള ആളുകളൊക്കെ പാവപ്പെട്ട ആളുകളാണ്, വിവിധ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളും അല്ലെങ്കിൽ വാസയോഗ്യമല്ലാതായ വീടുകളുള്ള ആളുകളൊക്കെ പുനരധിവസിപ്പിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ ഫസ്റ്റ് പ്രയോറിറ്റി മുന്തിയ പരിഗണന എല്ലാം നഷ്ടപ്പെട്ട, ഇപ്പോൾ എൻ്റെ വീട് ഭാഗികമായിട്ട് നഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ മുണ്ടക്കൈ പറഞ്ഞാൽ ഏകദേശം റെഡ് സോണിൽ പെടുന്നതാണ്. ഈ റെഡ് സോണിൽ പെടുന്ന ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ 3 മണിക്ക് ശേഷം പോകാൻ കഴിയില്ല.
അതെ അതെ.
എൻ്റെ നാട്ടിലേക്ക് പെർമിഷൻ വാങ്ങണം. പുഴയിൽ നിന്ന് 1/2 കിലോമീറ്റർ അകലെയുള്ള എൻ്റെ വീട് വെള്ളം കയറി നാശമായെങ്കിൽ ഇനി ഒരു ദുരന്തം ഉണ്ടായാൽ അതിന് മേലെത്ര വീട് ബാക്കിയുണ്ടോ ഇതൊക്കെ പോകാൻ സാധ്യതയുള്ള.
നമ്മളവിടെ മുണ്ടക്കൈയിൽ ഈ ദുരന്തം ഉണ്ടായ ശേഷം ഒരു 10-15 ദിവസം ഞാൻ ഈ പുഞ്ചിരിമട്ടം മുതൽ താഴെ വരെ ഉണ്ടായിരുന്നു. അവിടെ കുറേ റിബൺ അവസാന ദിവസങ്ങളിലൊക്കെ കെട്ടിവെച്ചത് കണ്ടു. ആലക്കൽ തറവാട്, waiting shed, post office എന്നൊക്കെ പറഞ്ഞ് പള്ളിയുടെ ഓപ്പോസിറ്റ്.
yes യെസ്
അതിൽ ഈ റിബൺ കെട്ടിയതിൽ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ആലക്കൽ തറവാട് എന്ന് പറയുന്ന തറവാട്ടിലായിരുന്നു നിങ്ങളുണ്ടായിരുന്നത്, അതോ ഇപ്പുറത്തായിരുന്നു?
അല്ല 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 അല്ല, അത് എൻ്റെ ഉമ്മൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീടും അല്ലെങ്കിൽ വാപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വീടും കൂടി രണ്ടും ഒന്നാണ്. അവരുടെ തറവാടാണ് അലക്കൽ തറവാട്. അലക്കലുകാർ ഒരുപാട് പേര് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വാപ്പൻ്റെ ഏട്ടൻ്റെ മക്കൾ പോയിട്ടുണ്ട്, അനിയൻ്റെ മക്കൾ പോയിട്ടുണ്ട്, മറ്റുള്ളവരെ പലരുടെ. ഇപ്പോൾ അനിയൻ, എൻ്റെ വാപ്പൻ്റെ ഒരു അനിയൻ അന്ന് രാത്രി 11:30 എൻ്റെ വീട്ടിൽ വന്ന് അനിയനും ഭാര്യയും എളാമിയും എളാപ്പിയും വന്ന്, അതുകൊണ്ട് അവരുടെ വീട് മുഴുവനായിട്ടും പോയി. പക്ഷെ അവർ രക്ഷിക്കപ്പെട്ടു. അവർ അപ്പം അങ്ങനെയുള്ള അതിന് തൊട്ട് മേലെയാണ് എൻ്റെ വീട് വരുന്നത്. ഞങ്ങൾ അലക്കൽ തറവാടിൽ നിന്ന് 10-26 പേര് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വേദനയുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ സഹിക്കുകയല്ലാതെ, വിധിയാണെന്ന് ഓർത്ത് സഹിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലല്ലോ.
അപ്പം ഈ പ്രക്ഷോഭമൊക്കെ നടക്കുന്നതിനിടയ്ക്ക് കൽപ്പറ്റ MLA എല്ലാ സമരത്തിലും പറയുന്ന ഒരു വാചകം ഞാൻ ഇന്നലെയും ശ്രദ്ധിച്ചു. അദ്ദേഹം പറയുന്നൊരു വാചകം, സ്പോൺസർമാരുടെ മീറ്റിംഗ് സർക്കാർ എന്തുകൊണ്ട് വിളിച്ചു ചേർത്തില്ല, വിളിച്ചു ചേർക്കണം അദ്ദേഹം നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. നിയമസഭയിലും അത് ഉന്നയിക്കുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നിങ്ങളും ഇതുപോലെ ഇപ്പോൾ പല ഓഫറുകൾ വന്നിട്ടുണ്ട്, സ്പോൺസർമാരുടെ ഒരു മീറ്റിംഗ് എങ്കിലും വിളിച്ചിട്ട് കേന്ദ്ര സഹായത്തിന് കാത്തു നിൽക്കാതെ ബദലായിട്ട് ആരംഭിക്കണം എന്നൊരു ആവശ്യം നിങ്ങൾക്കുണ്ടോ?
അല്ല, ഞാൻ അത് ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുത്ത ഒരു പരിപാടിയിൽ പങ്കെടുത്ത് വരികയാണ്. ഇന്ന് മന്ത്രിയോട് ഞാൻ, മന്ത്രി പ്രസംഗിക്കുന്നതിന് മുമ്പാണ് ഞാൻ പ്രസംഗിച്ചത്.
അതുകൊണ്ട് മന്ത്രിയോട് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതിന് മറുപടിയായിട്ട് മന്ത്രി പറഞ്ഞത് രണ്ട് പരിഗണന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഭൂമി ഏറ്റെടുക്കുന്നതിലൊരു പ്രയാസം, തടസ്സം നേരിടുന്നുണ്ട്, നിയമ തടസ്സമുണ്ട്.
നിയമ തടസ്സമുണ്ട്.
പക്ഷെ അവരുടെ കാര്യത്തിൽ മറ്റൊരു പരിഗണനയുണ്ട്, ഞങ്ങളുടെ കാര്യത്തിൽ മറ്റൊരു പരിഗണനയുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. അതായത് നിങ്ങൾക്ക് പണം വിതരണം ചെയ്യുന്ന കാര്യം 40 ലക്ഷം 30 ലക്ഷം അങ്ങനെയാണ് ഇന്ന് മന്ത്രി പറഞ്ഞത്.
Per head
per head അല്ല, ഫാമിലിക്ക് 40 ലക്ഷം രൂപ കൊടുക്കുന്നതും പരിഗണനയിലുണ്ട്.
ഫാമിലിക്ക്.
ഇനി ഭൂമി എടുക്കൽ പ്രയാസം വന്നു കഴിഞ്ഞാൽ 40 ലക്ഷം രൂപ വെച്ച് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം പോലും പരിഗണനയിലുണ്ട് പറഞ്ഞു.
അദ്ദേഹം എന്താണ് പറഞ്ഞത്? മന്ത്രിസഭയുടെ അംഗീകാരം വേണമെന്നാണോ പറഞ്ഞത്, അതോ വേറെ എന്തെങ്കിലും അംഗീകാരം വേണോ?
മാത്രമല്ല, അല്ല, അതിൽ കേന്ദ്രത്തെ ഇനി കാത്തു നിൽക്കാതെ ചെയ്യുന്നവരുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ MLA പറയുന്ന കാര്യം, അതായത് സ്പോൺസർമാരെ ഞങ്ങൾക്കറിയാം ഒരുപാട് ഈ സ്പോൺസർമാരുടെ കാര്യത്തിലാണ് ഞാൻ 1023 വീട് പറഞ്ഞത്.
സ്പോൺസർഷിപ്പ് പറഞ്ഞത്. അതെ.
ഈ പറഞ്ഞ ആളുകളുടെ ഞങ്ങളുടെ ആളുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ HRDS ഇന്ത്യയും AP Abubakar മുസ്ലിയാരൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞതും. അപ്പോൾ ഇവർ കൊടുക്കുമ്പോൾ ഇവരൊന്ന് വിളിച്ചു കൂട്ടാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതൊരു വലിയ അബദ്ധമാണ്. പക്ഷെ മന്ത്രി ഇന്ന് പറഞ്ഞു എത്രയും പെട്ടെന്ന് അവരെ വിളിച്ചു കൂട്ടി നമ്മളൊരു ഏകോപനം ഉണ്ടാക്കുമെന്ന് ഇന്ന് മന്ത്രി പറയുന്നുണ്ട്. അത് നമ്മൾ വിശ്വാസത്തിലെടുക്കല്ലാതെ ഞങ്ങൾ റോട്ടിലാണ്, ഞങ്ങൾ പെരുവഴിയിലാണ്, ഞങ്ങൾ മുണ്ടക്കൈക്കാരും ചൂരൽമലക്കാരൊക്കെ. അപ്പോൾ ഞങ്ങൾ മന്ത്രി പറയുന്നതും അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പറയുന്നതും ബഹുമാനപ്പെട്ട MLA ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, തർക്കമില്ലാത്ത കാര്യം. ബഹുമാനപ്പെട്ട ഒരു MLA ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, സംസ്ഥാന സർക്കാരും സഹായിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളെ താൽക്കാലിക പുനരധിവാസം നടത്തുന്നതിൽ സംസ്ഥാന സർക്കാർ വിജയിച്ചിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴും ഈ 5 മാസമായപ്പോഴും താൽക്കാലികമല്ലല്ലോ നമുക്ക് ആവശ്യം. 5 മാസം കഴിഞ്ഞ സമയത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മുന്നിലാകെ 3 മാസമാണ് മഴയ്ക്ക് മുമ്പുള്ളൂ. ഇപ്പോൾ എന്നും മഴയാണ്. അപ്പോൾ ആ മഴയ്ക്ക് മുമ്പ് എന്തെങ്കിലുമൊക്കെ ആരംഭിക്കേണ്ട ഒരു ഘട്ടമാണല്ലോ. അതിനിപ്പോൾ നിങ്ങൾ കാത്തു നിന്നിങ്ങനെ ഇനിയും പ്രതീക്ഷിച്ചോടുകൂടി കാത്തു നിൽക്കുകയാണോ, അത് വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളിനി അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ മുമ്പിൽ ഇനി രണ്ട് ആവശ്യമാണ്. ഒന്ന് പുനരധിവാസം, പിന്നെ ഞങ്ങളൊക്കെ നമ്പർ 1 പുനരധിവാസം.
സ്ഥിരം പുനരധിവാസം,
മറ്റൊന്ന് എന്ന് പറയുന്നത് ഞങ്ങളെ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ലോണുകളുണ്ട്. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞാണ് എഴുതിത്തള്ളുന്ന പരിഗണനയിൽ നിന്ന് ഏകദേശം 18 കോടി രൂപ എന്ന് പറഞ്ഞ് 700 കോടി രൂപ ഞങ്ങളുടെ പേരിൽ പിരിച്ചു കിട്ടിയ പൈസയിൽ നിന്ന് ഈ 18 കോടി കൊടുക്കുന്നതിന് എന്താണ് പ്രയാസം? ഞങ്ങളിനി എന്ത് വെച്ചടക്കും? ഈ നാട്ടുകാർ മുഴുവൻ എന്ത് വെച്ച് തിരിച്ചടക്കും? ഇവർ കൊടുത്ത കൊളാട്രൽ സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞാൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുള്ള പ്രോപ്പർട്ടികളാണ്.
സ്ഥലവും വീടുമാണ്.
സർക്കാർ ഒരു വീട് തന്നു, ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങളുടെ പേരിൽ, ഞങ്ങളുടെ ആ നാട്ടുകാരുടെ പേരിൽ ലോണുണ്ടെങ്കിൽ അവർ സ്വസ്ഥമായിട്ട് ആ വീട്ടിൽ താമസിക്കാൻ കഴിയുമോ? എല്ലാം ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം പോയ ആൾക്കാരല്ലേ. സർക്കാരിന് നല്ല നന്മ മരങ്ങൾ, നമ്മുടെ നാട്ടിലെ നല്ല മനുഷ്യർ കൊടുത്ത പൈസയല്ലേ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത. അല്ലാതെ നമ്മുടെ SDRFിലുള്ള ഫണ്ടോ അല്ലെങ്കിൽ DMDRFിലെ ഫണ്ടോ അല്ല ഞങ്ങൾ ചോദിക്കുന്നത്. മുണ്ടക്കൈക്കാർക്ക് വേണ്ടി മാത്രം പിരിച്ചെടുത്ത ആളുകൾ ആടിനെ വിറ്റും കുടുക്ക പൊട്ടിച്ചു കൊടുത്ത പൈസയാണ്. അതിൽ നിന്ന് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നാലും ഞങ്ങൾ എന്തുകൊണ്ട് സഹായിക്കാൻ സർക്കാർ മടിക്കുന്നു എന്നാണ് എനിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. അപേക്ഷയായിട്ടാണ് പറയാനുള്ളത് സർക്കാരിനോട്. ഞങ്ങൾ
അത് സംസ്ഥാന സർക്കാരിനോട്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ളത് കിട്ടുകയും വേണം. ഇന്ന് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള MP മാർ മുഴുവൻ രാഷ്ട്രീയം മറന്ന്, അത് LDF ഉണ്ട്, UDF ഉണ്ട്, അവരെല്ലാവരും പാർലമെന്റിന് പുറത്ത് സമരം നടത്തുകയും അകത്ത് അതിനുവേണ്ടി ശബ്ദം ഉയർത്തുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഇനിയും സമ്മർദ്ദം കൂടിയാൽ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ കൂടിയുണ്ടോ?
അല്ല, കേന്ദ്രം ഞാൻ ആഗ്രഹിക്കുന്നത് കേന്ദ്രം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ടല്ലോ, കണക്ക് തന്നാൽ ഞങ്ങൾ നൽകും എന്ന് പറയുന്നത്. കേന്ദ്രം തരണ്ടല്ല, നമ്മൾ ഇന്ത്യയിൽപ്പെട്ട ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഇന്ത്യ രാജ്യത്തുപെട്ട സ്ഥലം തന്നെയല്ലേ. ഈ രാജ്യത്ത് വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് കുട്ടികളെ എടുത്തിട്ടും അനിൽകുമാറിൻ്റെ അടുത്തും പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും, നിങ്ങളെ സഹായിക്കും, പണമില്ലാത്തതിൻ്റെ പേരിൽ പുനരധിവാസം ഒരു തടസ്സമാകില്ല എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഞങ്ങളടക്കമുള്ള എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കുക, ഞങ്ങൾ ഡൽഹിയിൽ പോവും, ഒരു സംശയമില്ല. മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികൾ ഇത് പുനരധിവാസം ഞങ്ങൾക്ക് പണം കിട്ടുന്നില്ല, അത് വൈകാൻ ഡൽഹിയിൽ പോയി സമരം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളൊന്നുമില്ല, ഞങ്ങളെല്ലാം പോയവരാ. ഞങ്ങൾക്കൊരു സമരമാണ് വഴിയെങ്കിൽ സമരത്തിലൂടെയാണ് നമ്മുടെ രാജ്യം പോലും സ്വതന്ത്രമായിട്ടുള്ളത്. അത് സമരത്തിലൂടെ നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ സമരത്തിൽ
നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു സമരം ചെയ്ത് നേടിയെടുക്കേണ്ട കാര്യമല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു കർമ്മസമിതി നിലവിലുണ്ടാവേണ്ട വിഷയമല്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമില്ല. അങ്ങനെ
പക്ഷേ അങ്ങനെ ഗതികേട് കൊണ്ട് അങ്ങനെ വന്നു. ഇനിയും ഈ രാഷ്ട്രീയം പോകുന്നു, ആ രാഷ്ട്രീയ വാദങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ സമാന്തരമായിട്ട് ഇന്നിപ്പോൾ നമ്മളൊരു സംഘടനക്കാർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ 35 വീട് സ്വമേധയാ നിർമ്മിക്കാൻ പോവുകയാണ്. അവർ സ്ഥലം വിലക്കെടുത്തിട്ടുണ്ട്. ആ വിലക്കെടുത്ത സ്ഥലത്ത് ഉടനെ തന്നെ ഈ മാസം തന്നെ നിർമ്മാണം ആരംഭിക്കും. സർക്കാരിൻ്റെ ടൗൺഷിപ്പിനോ സ്ഥലം ഏതാണെന്ന് കാണിച്ചു തരാനോ കാത്തു നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ സമാന്തരമായ ചില മൂവ്മെൻറ്റുകൾ ഉണ്ടെന്ന് നിങ്ങളെ ആരെങ്കിലുമൊക്കെ അറിയിച്ചിട്ടുണ്ടോ?
അല്ല, മുസ്ലിം ലീഗ് ഔദ്യോഗികമായിട്ട് പറഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ PK Kunhalikutty Sahib അടക്കമുള്ള ആളുകൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം നടത്തി, ഞങ്ങളിനി സർക്കാരിനെ കാത്തില്ല. അവരുടെ ബഷീർ MLA ഇതിനൊരു കോർഡിനേറ്റർ ബഷീർ MLA തോന്നുന്നുണ്ട്.
അതെ,
അദ്ദേഹം വയനാട്ടിൽ വന്ന് നിന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
നേതൃത്വം വഹിക്കും.
അവർ പത്രസമ്മേളനം നടത്തി പറയുകയും ചെയ്തു, ഞങ്ങളിനി ഞങ്ങളുടെ വഴി നോക്കുകയാണ്. മുസ്ലിം ലീഗ് ചെയ്ത് അത് VD Satheesan പ്രതിപക്ഷ നേതാവും പറയുന്നു, കോൺഗ്രസിനും ഉണ്ട് 100 വീട്, അത് ഞങ്ങൾ ഞങ്ങളുടേതായ വഴി ഇനി നോക്കും എന്ന് പറയുന്നു. ഞങ്ങൾ അതിലൊക്കെ വലിയ പ്രതീക്ഷയുണ്ട്. ഇതുപോലെ നിങ്ങളിപ്പോൾ പറഞ്ഞ ഏതൊരു സംഘടന കൊടുക്കുന്നു, ഇതുപോലെ പല സംഘടന സർക്കാർ ഇപ്പം നമ്മൾ റിപ്പോർട്ടർ TV-ക്കാരൻ 150 ഏക്കർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്തൊക്കെ വീട് വെച്ച് നൽകാലോ. ഇതൊന്നും സർക്കാർ കോർഡിനേറ്റ് ചെയ്യണ്ടേ, ഇവരൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണ്ടേ. സിദ്ധരാമയ്യ മിനിയാന്നൊരു പത്രസമ്മേളനം നടത്തുന്നത് കർണാടക മുഖ്യമന്ത്രി. ഞങ്ങൾ മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടില്ല എന്ന്. എന്താ ഇതിലൊക്കെ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? എന്തിനാണ് ഞങ്ങളങ്ങനെ വേദനിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതുപോലെ കണക്കില്ലാതെ തരില്ല എന്ന് ഇവിടെ വന്ന് സന്ദർശിച്ച കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറയുന്നു, പ്രധാനമന്ത്രി പറയുന്നു. അതിലൊക്കെ വേദനയുള്ള കാര്യമാണ്. ഞങ്ങൾ ഒരു സമരം ചെയ്യേണ്ട മാനസികാവസ്ഥയിലല്ല. എൻ്റെ നാട്ടിലെ സ്ത്രീകളൊക്കെ കറിയിൽ ഉപ്പിടാൻ പോലും മറന്നുപോയി എന്നാണ് പറയുന്നത്. അവരുടെ ഇതാ മാനസികാവസ്ഥ അതാണ് യാഥാർത്ഥ്യം.
മാനസികാവസ്ഥ അങ്ങനെ.
അത് ഞങ്ങളുടെ നാട്ടിലെ സ്ത്രീകളുടെ അവസ്ഥയൊക്കെ വളരെ അബദ്ധമാണ്. പറയുന്നതും ചെയ്യുന്നതായിട്ടൊക്കെ വ്യത്യാസമുണ്ട്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ പാനിക് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോക്ടറെ കാണിച്ചു വരിക. അവന് പാനിക് അറ്റാക്ക്, അത് അവൻ 1/2 കിലോമീറ്ററോളം വെള്ളത്തിൽ ഒലിച്ചു പോയി. ഇന്ന് നിങ്ങൾ ഈ വന്ന ഫംഗ്ഷനിലുണ്ടായിരുന്നു അദ്ദേഹത്തെ ഡോക്ടറെ കണ്ടു. നമ്മുടെ അല്ല, ഒരു ഉസ്മാൻ എന്ന് പറയും, അദ്ദേഹത്തെ ജോസ്റ്റിൻ എന്ന് പറഞ്ഞ ഡോക്ടറെ കാണിച്ചു വരിക.
ഷംസീർ, ആ ഉസ്മാൻ, ആ
അപ്പം ഇങ്ങനെയൊക്കെ ഇത് ബാപ്പുവിന് മുമ്പേ ഉണ്ടായതല്ല, ഇപ്പം ഉണ്ടാവുന്ന ഇതുപോലെ എല്ലാവർക്കും അവനെന്നല്ല ഒരുപാട് ആളുകൾ എൻ്റെ നാട്ടിലെ സ്ത്രീകൾക്ക് മുഴുവൻ എന്ന് പറയുന്നില്ല, അധികം ആൾക്കാരും സംസാരിക്കുന്നതും പ്രവൃത്തിയായിട്ടൊക്കെ വ്യത്യാസമുണ്ട്. കാരണം അത്രയും സൗകര്യങ്ങളിൽ ജീവിച്ച ആൾക്കാരെൻ്റെ നാട്ടിലവർ. ഇപ്പം ഏതോ നാട്ടിൽ ഒരു എന്തോ ഭിക്ഷാദേഹിയെ പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അതൊക്കെ വേദനയുണ്ട്, അവരുടെ മാനസികാവസ്ഥ അബദ്ധമാണ്.
അതെ, നിങ്ങൾ പറയുന്നത് വളരെ സങ്കടകരമായ വേദനാജനകമായ കാര്യമാണ്. സർക്കാരിൻ്റെ പ്രതിനിധികൾ, രണ്ട് സർക്കാരിൻ്റെയും പ്രതിനിധികൾ ഈ പരിപാടി കാണുകയും നിങ്ങളുടെ ഈ വാക്കുകൾ അവർക്ക് വേണ്ടി, ഈ ആയിരക്കണക്കിനായ ആൾക്കാർക്ക് വേണ്ടി കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം നിങ്ങളൊക്കെയാണ്, മാധ്യമങ്ങളൊക്കെയാണ്, Wayanadvision പോലുള്ള ചാനലുകളൊക്കെ ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഒരു സംശയവുമില്ല. നിങ്ങൾ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾ ഞങ്ങളെ സഹായിക്കും, നിങ്ങളിലൂടെയാണ് ജനമറിയുക, നിങ്ങളിലൂടെയാണ് അധികാരികളറിയുക. നിങ്ങളിതെല്ലാം ഞങ്ങളുടെ കൂടെ നിന്ന് അധികാരികളെ അറിയിക്കണം. നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് നിങ്ങളോട് ഞങ്ങളുടെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുകാർക്ക് കടപ്പാടുകൊണ്ട് നന്ദിയുണ്ട് നിങ്ങൾ അറിയിക്കുക ഞാൻ.
തീർച്ചയായിട്ടും നമ്മൾ കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നുണ്ടായിരുന്നു. സമയപരിമിതിയൊക്കെ മൂലമാണ് നമ്മൾ കുറയ്ക്കുന്നത്. അതായത് പുനരധിവാസത്തെ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ടൈം കുറച്ചത്, ആ വിഷയത്തിൽ മാത്രം ഊന്നിയത്. എങ്കിലും ഈ 5 മാസത്തിനിടയിൽ നിങ്ങൾക്ക് കുറേ സഹായഹസ്തങ്ങളുണ്ടായി. പല നല്ല ആളുകൾ, സുമനസ്സുകൾ നിങ്ങൾക്ക് സഹായവുമായിട്ട് വന്നു. ഇന്നും നിങ്ങൾ നിങ്ങളുടെ പ്രദേശവാസികളൊരു സഹായം സ്വീകരിച്ച ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം അതേപോലുള്ള നമ്മുടെ ഈ ജനത്തോട് വയനാട് വിഷനിലൂടെ എന്താ പറയാനുള്ളത്?
വയനാട് വിഷനിലൂടെ ജനത്തോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ നാട്ടുകാർ വലിയ പ്രതിസന്ധിയിലാണ്. വളരെ നല്ല രീതിയിൽ ജീവിച്ച ആളുകളാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥനയുണ്ടാകണേ. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പൈസ പിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ അധികാരികൾക്ക് ഞങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭരണകർത്താക്കൾക്ക് ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് അവരോട് എനിക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ ഒരു കർമ്മസമിതിക്കാരനും ഇന്നോളം രൂപീകൃതമായതിൽ ഒരു കർമ്മസമിതിക്കാരനും ആവശ്യപ്പെടാത്ത ഒരു ആവശ്യമാണ് ഇന്ന് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി രൂപീകരിച്ച ജനശബ്ദം കർമ്മസമിതിയുടെ ചെയർമാൻ പ്രേക്ഷകരോട്, പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഭരണകൂടത്തിൻ്റെ മനസ്സ് മാറാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് അവർ നമ്മളോട് യാചിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ യാചിക്കേണ്ടി വരുന്നത്? എന്തിനാണ് ഇങ്ങനെ നമ്മൾ വേദനിക്കേണ്ടി വരുന്നത്? എന്തിനാണ് പാവപ്പെട്ടവരോട് പക്ഷം ചേരാത്ത ഒരു സർക്കാരിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുന്നത്?
അതുകൊണ്ട് സമാന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ഒരുപക്ഷെ അവർക്ക് നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ആ സമാന്തര പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സ് മാറിയെങ്കിലും സർക്കാരുകൾ, കേരള കേന്ദ്ര സർക്കാരുകൾ അവർക്ക് നീതി ലഭ്യമാക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ക്വസ്റ്റ്യൻ ഫോറത്തിന് ഈ എപ്പിസോഡിൽ ആവശ്യപ്പെടാനുള്ളത്, ഇതുവരെ നടത്തിയ നമ്മൾ ക്വസ്റ്റ്യൻ ഫോറത്തിൽ നടത്തിയ ചർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായി നീതിക്ക് വേണ്ടി കേഴുന്ന ഈ ജനതയ്ക്ക് ഒരു നീതി നടപ്പാക്കി കൊടുക്കാൻ ഇനി സമയം വൈകരുത് എന്നാണ് കേന്ദ്ര കേരള സർക്കാരുകളോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. നന്ദി, നമസ്കാരം. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം.